Sidhan Vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ വണ്ടി കൊണ്ടുവന്നുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വരുന്നത്, അതും എൽ എക്സ് ഐ ഓപ്ഷൻ വരുന്നത് Alto eight hundred കൊണ്ടാണ് കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറയാണ് നമ്മളെ എക്സാക്ട് ലൊക്കേഷൻ എല്ലാം വരുന്നത്. അപ്പം നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് കേട്ടോ. ഓണർഷിപ്പ് നോക്കണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വണ്ടി വരുന്നത് എൽ എക്സ് ഐ ഓപ്ഷനിലാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വണ്ടി ഇതുവരെ എഴുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഇതുവരെ റൺ ചെയ്തിട്ടുള്ളൂ. അത്യാവശ്യം നല്ല നീറ്റ്നെസ്സിൽ നല്ലൊരു വണ്ടിയാണ് കേട്ടോ. വേറെ അപാകതകളോ കാര്യങ്ങളൊന്നും തന്നെ നമ്മളെ വണ്ടിക്കില്ല. സ്ക്രാച്ചോ ഡെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ നമ്മളെ വണ്ടിക്കില്ല കേട്ടോ. നമ്മളെ ഈ വണ്ടിക്ക് ആക്സിഡൻറ്റോ അതേപോലെ തന്നെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ കമ്പനി വരുന്ന സീറ്റ് തന്നെയുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് തന്നെ വണ്ടിയുള്ളത്. ഞാൻ വണ്ടിൻ്റെ ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റ് തന്നെയാണ്. സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഡാഷ്ബോർഡിലോ സ്റ്റിയറിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് തന്നെ വണ്ടിയില്ല കേട്ടോ. ഇന്റീരിയർ ഭാഗങ്ങളെല്ലാം അതേപോലെ തന്നെ എക്സ്റ്റീരിയർ ഭാഗവും നല്ല നീറ്റ് തന്നെ ഉള്ളത്. വേറെ വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ വണ്ടി എടുക്കാനില്ല കേട്ടോ. നമ്മൾ വണ്ടിൻ്റെ എഞ്ചിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റ് തന്നെയാണ് കേട്ടോ. വേറെ അപാകതകളോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ഒക്കെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങിനും കേട്ടോ വണ്ടിക്ക് വരുന്നത്. അതേപോലെ തന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ വണ്ടിക്കില്ല. ഒക്കെ കമ്പനി പേസ്റ്റിങ്ങിനെ വണ്ടിക്ക് വരുന്നത് കേട്ടോ. ആക്സിഡൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ വണ്ടി എടുത്തിട്ടില്ല. ബോണറ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ കമ്പനി ബോണറ്റിനാണ് കേട്ടോ. ബോണറ്റും കാര്യങ്ങളൊന്നും റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കമ്പനി ബോണറ്റിനെ വണ്ടിക്ക് വരുന്നത് കേട്ടോ. ഫ്രണ്ട് ഭാഗത്ത് ടയറും കാര്യങ്ങളും നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ പുത്തൻ ടയർ തന്നെ ഉള്ളത്. ബാക്ക് ടയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളം വണ്ടിൻ്റെ ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. വണ്ടീൻ്റെ ഫ്രണ്ട് ഭാഗം അതേപോലെ തന്നെ സൈഡും ബാക്കും കാര്യങ്ങളെല്ലാം നല്ല നീറ്റിൽ തന്നെ ഉള്ളത്. വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല കേട്ടോ. വേറെ അപാകതകളോ അതുപോലെ തന്നെ മറ്റുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ വണ്ടി എടുക്കാനില്ല. അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ് കേട്ടോ. മെയിൻ്റെനൻസ് കുറവാണ്. അതേപോലെ തന്നെ നല്ല മൈലേജും കാര്യങ്ങളെല്ലാം എല്ലാം നല്ലൊരു വണ്ടിയാണ് കേട്ടോ. ബാക്ക് ഭാഗം നോക്കുകയാണെങ്കിൽ സ്പോയിലറും കാര്യങ്ങളെല്ലാം നമ്മളെ വണ്ടിക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് വെറും ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയുണ്ടോ. എന്തെങ്കിലും ചെറിയ മാറ്റം നമ്മൾ വരുത്തി തരും. ലോൺ വേണ്ടിയവർക്ക് ലോൺ സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു തരും കേട്ടോ. അപ്പോൾ വണ്ടിക്ക് താല്പര്യമില്ലല്ലോ നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇത് കൂടാതെ തന്നെ നമ്മളത് മറ്റുള്ള ഫൈവ് സീറ്റ് വാഹനങ്ങളോ അതേപോലെ തന്നെ innova കളോ അതേപോലെ തന്നെ മറ്റുള്ള വാഹനങ്ങളെല്ലാം നമ്മളത് സ്റ്റോക്ക് ഉണ്ട്. ഒരുപാട് വാഹനങ്ങൾ നമ്മളത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ചെറിയ ബഡ്ജറ്റ് വലിയ ബഡ്ജറ്റിലെ വണ്ടികളെല്ലാം നമ്മളത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഏത് വണ്ടിക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.